ഖത്തറിലെ ഇസ്രായേലിന്റെ ആക്രമണം ആളുകളെന്തോ ഭയങ്കര വിഷയമായിട്ടാണ് പറയുന്നത്. സത്യത്തിൽ അത് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ. സത്യത്തിൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് ഒന്നെങ്കിൽ മുസ്ലിം പക്ഷ തീവ്രവാദികൾ, അവർ പറയുന്നത് നമുക്ക് ഇതാക്കണ്ട. അല്ലാതെ പൊതു സമൂഹം ഇതൊരു വിഷയമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഖത്തറിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. ഖത്തർ ഈ ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും ഭീകരവാദം തീവ്രവാദം വളർത്തുന്ന ഒരു വൃത്തികെട്ട രാജ്യമാണ്. ലോകം മുഴുവൻ ഫണ്ട് ചെയ്യുന്നത് അവന്മാരാണ്. നമുക്ക് അത് വേറെ ആരും പറയുന്നതല്ല, അറേബ്യൻ കൺട്രികൾ തന്നെ, ബാക്കി അറബ് രാജ്യങ്ങൾ തന്നെ ഖത്തറിനെ ആരോപിച്ചാണ് ലോകം മുഴുവൻ തീവ്രവാദം ഇവന്മാരാണ് തീവ്രവാദം വളർത്തുന്നതെന്നും ഇപ്പോൾ സൗദി അറേബ്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ ഖത്തറിനെ ഒരുപാട് വിമർശിച്ചിട്ടുള്ളതാണ് നേരത്തെ. ഇവന്മാരാണ് തീവ്രവാദം വളർത്തുന്നത്, ഞങ്ങൾക്ക് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഖത്തറാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കരുതാം ഇത് സുന്നി ഷിയ തർക്കമാണെന്ന്. ഒരിക്കലും അല്ല. ഖത്തറും സൗദി അറേബ്യ എല്ലാം സുന്നി രാഷ്ട്രങ്ങളാണ്. അപ്പോൾ സുന്നി ഷിയ പ്രശ്നം കൊണ്ടുമല്ല പറയുന്നത്. ഇറാനെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയം നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് ഷിയയും ഒന്ന് സുന്നിയാണ്, സുന്നി ഷിയ തർക്കമാണ്. ഇത് അതുമല്ല, കൃത്യമായ രണ്ട് സുന്നി രാഷ്ട്രമാണ്. എന്നിട്ടും ഖത്തറിനെ പറ്റി ഈ ബാക്കിയുള്ള അറബ് രാജ്യങ്ങൾ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, അറബ് രാജ്യങ്ങളെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക ഖത്തർ എത്രത്തോളം വൃത്തികെട്ട പണിയാണ് ലോകത്ത് നടത്തുന്നതെന്നുള്ളത്. അവരുടെ ചാനലറിയാം, അൽ ജസീറ. അൽ ജസീറ എന്ന് പറയുന്നത് ഇവരുടെ ഒരു എന്താണ് പറയുന്നത്, തീവ്രവാദത്തിന് ഫണ്ടിങ് മാത്രമല്ല, തീവ്രവാദം എല്ലായിടത്തും എത്തിക്കുന്ന ഒരു മീഡിയയാണ്. തീവ്രവാദികളുടെ പ്രൊപ്പഗണ്ട ലോകത്ത് എത്തിക്കാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് അൽ ജസീറ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു രാജ്യമാണ് അവർ. അപ്പോൾ അവർക്കെതിരെ ഇസ്രായേൽ അടിക്കുവാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇറാനേക്കാളും കൂടുതൽ ആദ്യം അടിക്കേണ്ടിയിരുന്നത് ഖത്തറിനാണ്. പക്ഷെ ഖത്തറിനെ അടിക്കാതിരിക്കുന്നതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഖത്തറിന്റെ സുരക്ഷ ഉറപ്പാക്കിയേക്കുന്നത് അമേരിക്കയാണ്. ഖത്തർ ഈ പണിയെല്ലാം ലോകത്ത് മുഴുവൻ നടത്തുമ്പോഴും അവരുടെ സുരക്ഷ ഉറപ്പാക്കി കൊടുത്തേക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കൻ സേനയുടെ ബലത്തിലാണ് ഖത്തർ കളിക്കുന്നത് മുഴുവൻ. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഇസ്രായേൽ ഇത്ര നാളും അടിക്കാതിരുന്നത്. ഇല്ലെങ്കിൽ പണ്ടേക്ക് കൊണ്ടേ ഖത്തറിനെ അടിച്ചേനെ. അപ്പോൾ ലോകം മുഴുവൻ ഒരു അശാന്തി പരത്തുന്ന, തീവ്രവാദത്തിന് ഫണ്ട് കൊടുക്കുന്ന, തീവ്രവാദത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു നാറിയ രാഷ്ട്രമാണ് ഖത്തർ. ഖത്തറിൽ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പേടി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെയൊക്കെ ബന്ധുക്കളും ആ നാട്ടുകാരും നമുക്കറിയാവുന്നവരും കൂട്ടുകാരും ഒക്കെ എന്തായാലും ഖത്തറിൽ കാണും. കാരണം ഖത്തർ ഒരുപാട് മലയാളികളുള്ളൊരു സ്ഥലമാണ്. അത് അവരെ പറ്റി ആലോചിക്കുമ്പം നമുക്ക് ചെറിയൊരു ഭയം ഉണ്ടെങ്കിൽ പോലും അത്ര ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അടിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ അടിക്കുന്ന ചുമ്മാ മറ്റേ ഇറാൻ കൊണ്ടുപോകുമ്പോഴുന്ന പോലെ വാരി വാരി വിതർന്ന ഒന്നുമല്ല. ഇസ്രായേൽ അടിക്കുന്നത് കൃത്യമായിട്ട് പൊസിഷൻ നോക്കി ഒരിടത്തേ അടിക്കത്തുള്ളൂ. ഇറാന്റെ തന്നെ നേതാക്കന്മാരെ കൊന്നിട്ടില്ല. ആ ഒരു വലിയ കെട്ടിടത്തിൽ ഒരുപാട് കെട്ടിടമുള്ള ഫ്ലാറ്റിൽ ആ ഒരു ഫ്ലാറ്റിലെ ആ ഒരു മുറി മാത്രമാണ് തകരുന്നത്. അയാൾ താമസിച്ച ആ ഒരു മുറി കറക്റ്റായിട്ട് മിസൈലിൽ നിന്ന് വീഴുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലാണ് ഇസ്രായേലിൻ്റെ പ്രിസിഷൻ അറ്റാക്കാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവരുമായിട്ട് ബന്ധമുള്ളവർക്കും അവരുടെ കൂടെ നടക്കുന്നവർക്കും മാത്രമേ കൂടിപ്പോയാൽ അപകടം സംഭവിക്കത്തുള്ളൂ. അല്ലാതെ സാധാരണക്കാർക്കൊന്നും വിഷയം വരത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അറേബ്യൻ രാജ്യങ്ങൾ തന്നെ ഒരു തീവ്രവാദ രാജ്യമായിട്ട് മുദ്രകുത്തുന്ന ഒരു രാഷ്ട്രമാണ് ഖത്തർ. അപ്പം അങ്ങനെ ഒരു രാജ്യത്തെ ഇപ്പം ഇസ്രായേൽ അടിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് ഇല്ലാതെ വേറെ കയറി അടിക്കുന്നത് ശരിയല്ല. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ അടിച്ചാൽ നമുക്ക് കുറ്റം പറയേണ്ടി വരും. പക്ഷേ ഇവിടെ കയറി തീവ്രവാദം നടത്തി കഴിഞ്ഞാൽ അവനെ കയറി അടിക്കുക എന്നുള്ളതല്ല, പിന്നെ വേറെ എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് തന്നെ ഇസ്രായേലും ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഖത്തറിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല, ഇസ്രായേലിനെ തള്ളിപ്പറയാൻ പറ്റില്ല. പിന്നെ തള്ളിപ്പറയുന്നവരെന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയമാണ്, അവരുടെ മതം, രാഷ്ട്രീയം, ഏത് മതമാണ് ഞാൻ ഈ ഇസ്രായേൽ ആക്രമിക്കുന്ന ഏത് മതത്തിനാണ്, ഇതൊക്കെ നോക്കിയിട്ടുള്ള വെറും രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മതരാഷ്ട്രീയ അഭിപ്രായങ്ങൾ മാത്രമാണ്. അല്ലാതെ ഫാക്റ്റുകൾ നോക്കിയിട്ടോ യാഥാർത്ഥ്യങ്ങൾ നോക്കിയിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. അവർ വെറും അവരുടെ വികാരത്തിനനുസരിച്ചുള്ള സംഭവം മാത്രമേ. ലോകത്തുള്ള സർവ്വ തീവ്രവാദികളും പോയി അഭയം തേടുന്ന ഖത്തറാണ്. ഒന്നാലോചിച്ച് നോക്കുക, എല്ലാവരെയും എല്ലാ നേതാക്കന്മാരും പോയി താമസിക്കുന്നത് ഖത്തറിലാണ്. ഒന്നാലോചിച്ച് നോക്കുക, കുറേ പേർ ഖത്തറിലാണ് താമസിച്ചത്. ചിലർ ഖത്തറിൽ നിന്ന് ഇറാനിലോട്ട് പോയ സമയത്ത് ഇറാനിൽ പോയി അടിച്ചു ഇസ്രായേൽ. അങ്ങനെ ഒന്ന് കുറേ എണ്ണത്തിന്. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യമാണ് ഖത്തർ. ഇവിടെ ഖത്തറിനെ അടിച്ചതിന് യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല. ഒന്നാമത് അടിക്കേണ്ട രാജ്യമാണ് ഖത്തർ. ഇസ്രായേൽ അടിക്കുവാണെങ്കിൽ ഒന്നാമത് അടിക്കേണ്ട രാജ്യമാണ് ഖത്തർ.